നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തൃപ്രങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലിങ്ങൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ മുന്നിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ദിവസവും 400-ൽ പരം രോഗികളെത്തുന്ന ഈ ആരോഗ്യ കേന്ദ്രത്തിൽ സ്ഥിരമായി ഉച്ചവരെ രണ്ട് ഡോക്ടർമാരും ഉച്ചയ്ക്ക് ശേഷം ഒരു ഡോക്ടറും ഉണ്ടായിരുന്നത് പുനഃസ്ഥാപിക്കുക, ഫാർമസിയും മെഡിക്കൽ ലാബും കൃത്യമായി പ്രവർത്തിക്കുക, പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ HI അടക്കമുള്ള പാരാമെഡിക്കൽ സ്റ്റാഫുകൾ ഡ്യൂട്ടിയിൽ കൃത്യനിഷ്ഠത പാലിക്കുക, ഫാർമസിയിൽ രോഗികൾക്ക് ആവശ്യമായ മരുന്ന് ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ പ്രതിഷേധ സംഗമം നടത്തിയത്. പ്രതിഷേധ സംഗമം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ചെമ്മല അഷ്റഫിന്റെ അധ്യക്ഷതയിൽ മണ്ഡലം മുൻ കോൺഗ്രസ് പ്രസിഡന്റും DCC മെമ്പറുമായ സുഭാഷ് പയ്യനാട് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് തൃപ്രങ്ങോട് മണ്ഡലത്തിലുണ്ട് എന്ന് നിങ്ങൾ കരുതുക. അതുപോലെ തന്നെ ഫാർമസിയിൽ മരുന്നില്ല. ഫാർമസിയിൽ ജനങ്ങൾ കൊളസ്ട്രോൾ വരുന്നില്ല, അല്ലെങ്കിൽ ഷുഗറും മറ്റു കാര്യങ്ങൾ യഥാസമയം നോക്കാൻ ആളുകളില്ല, അതിനുള്ള മരുന്നുകളില്ല. അതുപോലെ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്കുള്ള മരുന്നുകൾ അതിവിടെ നൽകുന്നില്ല. പാവപ്പെട്ടവർക്ക് പല അസുഖങ്ങൾക്കുള്ള മരുന്ന് നൽകുന്നില്ല, എല്ലാം പുറത്തേക്ക് എഴുതി കൊടുക്കുന്നു. പിന്നെ എന്തിനാണ് നിങ്ങൾ പഞ്ചായത്തുകാർ ഈ ആശുപത്രി നിങ്ങൾ ഭരിക്കുന്നത്? ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞ ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നു, PHC ഞങ്ങൾ ആഗോള തലത്തിൽ ഉയർത്തുമെന്നാണ് പറഞ്ഞത്.
ബ്ലോക്ക് സെക്രട്ടറിമാരായ KP Radhakrishnan, Shaji Panattu, മണ്ഡലം കോൺഗ്രസ് നേതാക്കളായ മാനു ആനപ്പടി, മുനീർ പെരിന്തല്ലൂർ, അംസ ആലിങ്ങൽ, വൈശാഖ് തൃപ്രങ്ങോട് തുടങ്ങിയവർ പ്രസംഗിച്ചു. CP Dulki Alingal, Devan Alathiyur, Yavuppa Syed Muhammad, Kaimalassery Rafeeq, VK Ibrahim, Alingal Irshad, Anappadi Sunil, Beeranchira Hamsakoya, Saleem KP തുടങ്ങിയവർ നേതൃത്വം നൽകി. മെഡിക്കൽ ഓഫീസർക്ക് നിവേദനവും നൽകി. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.